ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. പെരുന്നാളൊക്കെ ആയിട്ട് നല്ല ഓഫർ കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഫ്രോക്കിന് കുറച്ചൊരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പൊ നമ്മൾ രണ്ട് രണ്ട് അഞ്ഞൂറൊക്കെ രൂപ വിലയുള്ള ഈ ഒരു ഫ്രോക്കിന് നമ്മൾ വെറും എണ്ണൂറ് രൂപ വെച്ചിട്ടായിരുന്നു നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു പെരുന്നാളൊക്കെ പ്രമാണിച്ച് നമ്മളിതിന് വീണ്ടും കുറച്ച് ഓഫറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു ഫ്രോക്ക് ഏകദേശം നമ്മൾ രണ്ട് മുന്നൂറ് രണ്ട് അഞ്ഞൂറ് ആ ഒരു റേഞ്ചിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ഹെവി ഫ്രോക്ക് നമ്മളിപ്പം കൊടുക്കുന്നത് വെറും എഴുന്നൂറ് രൂപക്കാണ്, അല്ല എണ്ണൂറ് രൂപക്കാണ്. ആദ്യം നമ്മളിത് കൊടുത്തിട്ടുണ്ടായിരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കായിരുന്നു. ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് വെറും എണ്ണൂറ് രൂപക്കാണ്. അപ്പോൾ ഇതിങ്ങനെ ആറ് വയസ്സ് വരെയുള്ള അളവിലുണ്ട് കേട്ടോ. ഇതിങ്ങനെ ബാക്കിൽ ടൈ ആണ്, ഇവിടെ മറ്റേ പ്രസ് ബട്ടൺ കൊടുത്തിട്ടാണ്. ഈ ടൈ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇതിൽ സെക്യൂർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക്. ഒരു വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള അളവുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഈ ഓഫറായിട്ട് വെറും എണ്ണൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ ഫ്രോക്ക് നിവർത്തി കാണിച്ചു തരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അടുത്ത അപ്പം നമ്മുടെ അടുത്ത ഫ്രോക്ക് എന്ന് പറഞ്ഞത് ഒരു വൈറ്റ് ഫ്രോക്കാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല ഹെവി ഫ്രോക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഫ്രോക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഒരു ഫ്രോക്ക് കൊടുക്കുന്നത് ഓഫറിൽ, ഈ ഒരു പെരുന്നാളിൻ്റെ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ. അപ്പം കണ്ടല്ലോ, ഇത് അത്യാവശ്യം നല്ല ഹെവി ഫ്രോക്ക് തന്നെയാണ്. അപ്പം നമ്മൾ ഈ ഒരു ഫ്രോക്ക് ഇപ്പം കൊടുക്കാൻ പോകുന്നത് വെറും അഞ്ഞൂറ്റി അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്രോക്ക് നല്ല വൈറ്റ് ഫ്രോക്കാണ്. ഇവിടെ ഇങ്ങനെ പഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ഫ്രണ്ടിലും അത്യാവശ്യം കുറച്ച് പഞ്ചിങ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ്, ഇങ്ങനെ കയറ് കെട്ടുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അത് നല്ല വൈറ്റ് ഫ്രോക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോക്ക് ഇപ്പോൾ കൊടുക്കുന്നത് വെറും അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. പിന്നെ അടുത്ത നമ്മളെ ഫ്രോക്ക് എന്ന് പറയുന്നത് ഒരു പർപ്പിൾ കളർ ഫ്രോക്കാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിന് മുമ്പ് ഓഫറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വെറും എണ്ണൂറ് രൂപക്കായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മൾ കുറച്ച് കുറച്ചിട്ടുണ്ട്, റമദാനൊക്കെ ആയിട്ട് പെരുന്നാളിൻ്റെ ഒരു ഓഫറാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് എഴുന്നൂറ് രൂപക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. ഇതാ അത്യാവശ്യം നല്ല ഹെവി ഫ്രോക്കാണ് കണ്ടോ. അപ്പം നമ്മൾ അടുത്ത ഫ്രോക്ക് എന്ന് പറഞ്ഞത് ഈ ഒരു പർപ്പിൾ കളറിലുള്ള ഫ്രോക്കാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ഒരു ലേസ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ യോക്കിൻ്റെ ഭാഗത്തും ഇങ്ങനെ ഒരു ലേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം നല്ല ഹെവി ഫ്രോക്കാണ്. നമ്മളിതാ മൂ ഫസ്റ്റ് ലെയർ, സെക്കൻഡ് ലെയർ, പിന്നെ ഒരു ക്രേപ്പിൻ്റെ ലൈനിങ്, പിന്നെ ഒരു കോട്ടൻ്റെ ലൈനിങ്, ഇത്രയാണ് നമ്മളിതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നല്ല ഹെവി ഫ്രോക്കാണ് കേട്ടോ. ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിച്ചു തരുന്നത്.
കണ്ടോ, ബാക്കിൽ ഇങ്ങനെ കയറ് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലെങ്ത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് വെറും എഴുന്നൂറ് രൂപക്കാണ് കേട്ടോ. ഇനി അടുത്ത നമ്മുടെ ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ ഒരു പിങ്ക് കളറിലുള്ള ഫ്രോക്കാണ്. ഇതും അത്യാവശ്യം നല്ല ഹെവി ഫ്രോക്കാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് വരുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പിൽ വരിക കേട്ടോ. ഇത് ദാ ഇവിടെ ഇങ്ങനെ നിറയെ പഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ പഞ്ചിങ് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. ബാക്കിൽ ഇങ്ങനെ സിബാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ബെൽറ്റ് പോലെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ പഞ്ചിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക കേട്ടോ.